സിംഗിളാണോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? മുൻകൈയെടുത്ത് സർക്കാർ ഡേറ്റിംഗ് ആപ്പും ഇറക്കുകയാണ്. നീ എന്താ ഇങ്ങനെ സിംഗിളായി നടക്കുന്നേ? വേഗം അങ്ങോട്ട് പോയി ഒരാളെ കണ്ടുപിടിക്കുന്നേ. പറയുന്നത് വീട്ടുകാരോ കൂട്ടുകാരോ നാട്ടുകാരോ അല്ല, ഒരു സർക്കാരാണ്. സിംഗിൾസിനെ പിടിച്ച് കെട്ടിക്കാൻ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് രംഗത്ത് വരികയാണ്. പങ്കാളിയെ കണ്ടെത്താനുള്ള എളുപ്പത്തിന് ഡേറ്റിംഗ് ആപ്പും ഭരണകൂടം പുറത്തിറക്കുന്നുണ്ട്. ഒരു ഭരണകൂടം ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാകും. രാജ്യത്തെ ജനനനിരക്കിലുണ്ടായ വൻ ഇടിവ് പരിഹരിക്കുന്നതിനായാണ് വിവാഹം നടത്തിക്കൊടുക്കാനുള്ള ശ്രമവുമായി ടോക്കിയോ മെട്രോപൊളിറ്റൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ സ്വകാര്യ സ്ഥാപനവുമായി സഹകരിച്ചാണ് ഡേറ്റിംഗ് ആപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുടനെ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സർക്കാർ സേവനത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളോടും കൂടിയാണ് ഈ ആപ്പിൻ്റെ പ്രവർത്തനം. പണം നൽകി മാത്രമേ ആപ്പ് ഉപയോഗിക്കാനാവൂ. നിയമപരമായി വിവാഹിതരല്ലെന്ന് വ്യക്തമാക്കുന്ന രേഖകളും വിവാഹിതരാകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്തും നൽകണം. ഉപഭോക്താവിൻ്റെ വാർഷിക വരുമാനം വ്യക്തമാക്കുന്നതിനുള്ള നികുതി രേഖയും നൽകണമെന്ന നിബന്ധനയുണ്ട്. ഡേറ്റിംഗ് ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ഉപഭോക്താക്കളുടെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിനായി ഒരു അഭിമുഖവും ഉണ്ടാവും. രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പങ്കാളിയിൽ ആഗ്രഹിക്കുന്നത് എന്തെല്ലാമാണെന്ന് വ്യക്തമാക്കണം. അതിനനുസരിച്ച് AIയുടെ സഹായത്തോടെ അനുയോജ്യമായ ആളുകളെ ആപ്പ് തന്നെ നിർദ്ദേശിക്കും. ജനങ്ങൾ പങ്കാളിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ജപ്പാന്റെ ഈ നീക്കത്തെ പ്രശംസിച്ച് സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക് രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനന നിരക്കിനേക്കാൾ ഇരട്ടി മരണനിരക്കായിരുന്നു ജപ്പാനിൽ. തുടർച്ചയായി എട്ടാം വർഷവും 7,58,631 ജനനനിരക്ക് കുറഞ്ഞിട്ടുണ്ട്. 5.1% ഇടിവാണുണ്ടായിരിക്കുന്നത്. മരണസംഖ്യ 1,59,503. വിവാഹം കഴിക്കാനും കുട്ടികളെ വളർത്താനുമുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ടാണ് ജപ്പാനിലെ ജനങ്ങൾ വിവാഹം കഴിക്കാൻ മടിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരളത്തിൽ ഇത് വന്നാൽ എങ്ങനെയിരിക്കും? കമൻറ്റ് ബോക്സിലൂടെ രസകരമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്കും അറിയിക്കാം.